കൂട്ടുകാരെ, ഇന്ന് banana chocolate cake ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. മിക്സിയുടെ ജാറും ഉപയോഗിച്ചാണ് ഉണ്ടാക്കണത്. രണ്ട് പഴം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. അര കപ്പ് വൈറ്റ് ഷുഗർ, കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, കാൽ കപ്പ് ഓയിൽ, കാൽ ടീസ്പൂണ് സിനമൺ പൗഡർ, പട്ട, വാനില എസൻസ് ഒരു ടീസ്പൂണ്. നന്നായി അരച്ചെടുക്കുക. ഇതിലോട്ട് ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി അരിച്ച് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായി മിക്സ് ചെയ്യുക. ഇതിലോട്ട് ഒന്നര ടീസ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് വിനിഗർ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ അരച്ചെടുക്കുക. ഒരു കാൽ cup choco chips, dark choco chips ചേർത്ത് കൊടുക്കുക. കേക്ക് മോൾഡ് റെഡിയാക്കി വെച്ച് ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ട് തട്ട് തട്ട. ഇതിന് മുകളിലോട്ട് ചോക്ലേറ്റ് ചിപ്സ് ഇരുന്നാൽ ചേർത്ത് കൊടുക്കുക, നല്ലതാണ്. ഇല്ലെങ്കിൽ വിട്ടുകളയുക, ഓപ്ഷന് മാത്രം. അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പത്ത് നിമിഷം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി വെച്ചതാണ്. ഇതിലോട്ട് ഇറക്കി വെച്ച് നമ്മൾ ചോക്ലേറ്റ് കേക്ക് പാത്രം വെച്ച് ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ. കാരണം ചോക്ലേറ്റ് ഇട്ട കാരണം നമ്മൾ കുത്തുന്ന സ്ഥലത്ത് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കുത്ത് ഇതുമ്മ ചോക്ലേറ്റിന്റെ ഇത് വരും. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ചോക്ലേറ്റ് കേക്ക് നമ്മൾ വെന്തിട്ടുണ്ട്. സൈഡൊക്കെ ഇതുപോലെ വിട്ട് വന്നാൽ വെന്തു എന്നർത്ഥം കേട്ടോ. ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. കണ്ടില്ലേ, ബാക്ക് സൈഡൊന്നും കരിഞ്ഞു പോയിട്ടില്ല, അഴക വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് മക്കളെ. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എന്താണ് ഉള്ളിലെന്ന്. നല്ല സോഫ്റ്റാണ്. കട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് സോഫ്റ്റിലാണ് വന്നത്. നോക്കാട്ടോ.
കണ്ടില്ലേ, ആ ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇരിക്കുമ്പോഴാണ് ആ ബ്ലാക്ക് കളർ വരുന്നത്. പക്ഷെ അത് കടിച്ച് ചോക്ലേറ്റിൻ്റെ അത് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് കേക്ക് ട്രൈ ചെയ്തോളൂ കേട്ടോ. ട്രൈ ചെയ്ത് ചെയ്താൽ മാത്രം പോരാ, AADHILAKSHMI 'S Kitchen World comments അറിയിക്കണം. ഫ്രണ്ട്സിനെല്ലാവരോടും പറഞ്ഞ് അവരോട് ഷെയർ ചെയ്യാൻ പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പം ഞാൻ പുതിയ പുതിയ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനി ഇനിയും വരാട്ടാ. കണ്ടില്ലേ, അവ്വളോ സോഫ്റ്റാണ് അത്രയ്ക്ക്. ഞാൻ ഒരു കൈ കൊണ്ടാണ് മുറിക്കണത്, അത്രയ്ക്ക് സോഫ്റ്റാണ്. നല്ല ടേസ്റ്റും കൂടിയാണ്. ആ പഴത്തിൻ്റെ ടേസ്റ്റും ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, രക്ഷയില്ല മക്കളെ. അടിപൊളി കിടു എന്ന് തന്നെ പറയാം. അപ്പം നിങ്ങളെ സിമ്പിളായൊരു പരിപാടിയാണ്. ഒരു മിക്സിയുടെ ജാറും അടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കണത്. ഓവനും വേണ്ട, ബീറ്ററും വേണ്ട. അടിപൊളി ടേസ്റ്റിൽ സിമ്പിളായിട്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കേക്ക് റെഡി. അപ്പം ഞാൻ ഇനി പുതിയ റെസിപ്പിയായിട്ട് വരാം.